K S S P U Pullut യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വില്ലേജ് ഓഫീസ് പരിസരം കാട് വെട്ടി ശുചീകരണം നടത്തി. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് union K S S P U Pullut യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വില്ലേജ് ഓഫീസ് പരിസരം കാട് വെട്ടി ശുചീകരണം നടത്തി. Block secretary N A M Ashraf, രക്ഷാധികാരി K K Appukuttan master, member N A Kunjumoideen, unit president C V Unnikrishnan, secretary P C Peethambaran, മറ്റു കമ്മിറ്റി അംഗങ്ങളായ രവീന്ദ്രൻ, ബാബു, ബീനജ teacher, N A Kunjumuhammad, Vilasini, Mallika, V R Mohanan, Shaji എന്നിവർ നേതൃത്വം നൽകി.
സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ്റെ ആഭിമുഖ്യത്തിൽ പുല്ലൂറ്റ് യൂണിറ്റ് മുമ്പേ തീരുമാനിച്ചൊരു കാര്യമാണ് വില്ലേജ് ഓഫീസും പരിസരവും കാട് വെട്ടിത്തെളിയിച്ച് വൃത്തിയാക്കണം എന്നുള്ളത്. പ്രതികൂല കാലാവസ്ഥയായതുകൊണ്ട് നീട്ടിപ്പോവുകയായിരുന്നു. പക്ഷേ ഇന്നലെ പെട്ടെന്നെടുത്തൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ ഒമ്പത് മണി മുതൽ ഞങ്ങൾ ഈ പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. സർക്കാർ ഓഫീസുകൾ മൊത്തത്തിൽ കാട് പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥയുണ്ട്. അത് ആ ഓഫീസിലെ ആളുകളും ജനങ്ങളും കൂടി അത് ആ, വൃത്തിയാക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. കാരണം നമ്മൾ ഓഫീസുകൾ ഉള്ളിൽ എ സി ആണ് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പുറത്ത് പ്രത്യേകിച്ച് ഈ പ്രദേശത്ത് പാമ്പുകളുടെ ആധിക്യമുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പെൻഷനേഴ്സ് യൂണിയൻ ഇത്തരത്തിലൊരു തീരുമാനത്തിലെത്തിയതും ഇതിന്ന് നടപ്പാക്കുന്നത്. ഇതെല്ലാവർക്കും ഒരു മാതൃകയായിട്ടുണ്ടാകട്ടെ എന്നുകൂടി ഞങ്ങൾ ആശംസിക്കുകയാണ്.
ഓഫീസറടക്കമുള്ള ജീവനക്കാരുടെ സഹകരണവും പ്രവർത്തനങ്ങൾക്ക് ആവേശം നൽകി.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ്റെ ബ്ലോക്ക് രക്ഷാധികാരിയാണ്. "Cleanliness is next to godliness" എന്നൊരു ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്. ക്ലെൻലിനെസ് എന്ന് വെച്ചാൽ വൃത്തിയാണ്, ഗോഡ്ലിനെസ് ദൈവികത്തിന് തുല്യമാണ് എന്നാണ് അതിൻ്റെ മലയാളത്തിലെ അർത്ഥം. നമ്മുടെ വില്ലേജ് ഓഫീസുകൾ മാത്രമല്ല, പൊതു ഓഫീസുകളെല്ലാം അവിടെ പരിസരം വൃത്തിയായി കിടക്കാനുള്ള ഉത്തരവാദിത്വം ആ ഭാഗത്ത് ജീവനക്കാർക്കുള്ളതാണ്. ജീവനക്കാർ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതാണ് എന്നുള്ള കാഴ്ചപ്പാടാണ് ഞങ്ങൾക്കുള്ളത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, എല്ലാവരും പണിത്തിരക്കിലാണ്. പക്ഷേ പെൻഷനേഴ്സ് യൂണിയൻ അതിൻ്റെ സാമൂഹിക പ്രതിബദ്ധത നിറവേറ്റാൻ വേണ്ടിയാണ് ഈ പ്രവർത്തനം.